ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ കേരള അപ്പോയിന്റ്മെന്റ്സ് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ 2024 കേരള അപ്പോയിന്റ്മെന്റ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറെ മാറ്റങ്ങൾ 2025 ആയപ്പോഴേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു അപ്ഡേഷൻ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ ഒരു ക്ലാസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ 2024 ചെയ്ത ക്ലാസ്സിൽ ഓൾമോസ്റ്റ് ഒക്കെ മാറ്റമൊന്നുമില്ല, എന്നാലും ചില കാര്യങ്ങളിലൊക്കെ എന്താണ് മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ മാറ്റം വന്നത് നമുക്ക് നല്ല രീതിയിൽ പഠിച്ചു പോവാം. ഓക്കെ അല്ലേ? നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നമ്മുടെ മുഖ്യമന്ത്രി കുറെ നാളായിട്ട് മുഖ്യമന്ത്രിക്ക് മാറ്റമൊന്നുമില്ല. ആര് തന്നെയാണ് നമ്മുടെ 23-ാമത്തെ മുഖ്യമന്ത്രി? പിണറായി വിജയൻ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ കേരള മുഖ്യമന്ത്രി. ഓക്കെ, എന്നാൽ നമ്മുടെ ഗവർണർ മാറിയിട്ടുണ്ട് കേട്ടോ. ഗവർണർ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ 2024 നിന്ന് 25ലേക്ക് എത്തിയപ്പോഴേക്ക് നമ്മുടെ കേരള ഗവർണർ ആരായിട്ട് മാറി? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആയിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നു നമ്മൾ അന്ന് പഠിച്ചത്. ആരിഫ് മുഹമ്മദ് ഖാൻ നമ്മുടെ 22-ാമത്തെ ഗവർണറാണ്. 23-ാമത്തെ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. പഠിച്ചു വെച്ചേക്കുക കേട്ടോ. അപ്പൊ എന്താണ് നമ്മുടെ കേരള ഗവർണർ? അതും 23-ാമത്തെയാണ്. 23-ാമത്തെ മുഖ്യമന്ത്രിയാണ്, 23-ാമത്തെ ഗവർണറാണ്. ഓക്കെ, 23-ാമത്തെ ഗവർണർ ആരാ? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ്. ഓക്കെ, ഇനി നമ്മുടെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരാണ്? PSC recent ആയിട്ട് ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. ആരാണ് നമ്മുടെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ്? 39-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് ആര്? ജിതിൻ മധുകർ ജംദാർ. ആരാണ് കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്ന് ചോദിച്ചാൽ ആരാണ്? ജിതിൻ മധുകർ ജംദാർ. ആരാണ്? ജിതിൻ മധുകർ ജംദാർ. അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ്. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ജിതിൻ മധുകർ ജംദാർ ആണ്. ഓക്കെ, ഇനി നമ്മുടെ ചീഫ് സെക്രട്ടറി ആരാണ്? ചീഫ് സെക്രട്ടറി മാറിയിട്ടുണ്ട്. 49-ാമത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദാ മുരളീധരൻ. ആരാണ്? ശാരദാ മുരളീധരൻ. മുമ്പ് വി വേണു ആയിരുന്നു. വേണുവിന്റെ വൈഫാണ് ശാരദാ മുരളീധരൻ. അപ്പൊ ഒരു ഭർത്താവിന് ശേഷം ഭാര്യ തുടർച്ചയായിട്ട് ചീഫ് സെക്രട്ടറി ആവുന്ന ആദ്യത്തെ സാഹചര്യമാണ്. അപ്പം നമ്മുടെ കേരളത്തിന്റെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദാ മുരളീധരനാണ്. 49-ാമത്തെ വ്യക്തിയാണ്. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ പറയാം നമുക്ക്. ആരാണ് നമ്മുടെ കേരള മുഖ്യമന്ത്രി? പിണറായി വിജയനാണ്. ആരാണ് കേരള ഗവർണർ? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ്. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ജിതിൻ മധുകർ ജംദാർ ആണ്. കേരള ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനാണ്. അടുത്ത നമ്മുടെ കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായരാണ്. ഓക്കെ, വി ഹരിനായരാണ് കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. എന്നാൽ ബാലാവകാശ കമ്മീഷണർ ആരാണ്? KV Manoj Kumar. ആരാണ്? KV Manoj Kumar ആണ്. ഓക്കെ, അത് നമ്മുടെ കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരിനായരാണ്. ബാലാവകാശ കമ്മീഷണർ ആരാണ്? മനോജ് കുമാർ ആണ്. ഓക്കെ അല്ലേ? ഇനി അടുത്ത ടേബിള് നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? നമ്മുടെ 2025 ഫെബ്രുവരിയിലുള്ള കാര്യമാണ് പറയുന്നത്. ഇനി അങ്ങോട്ട് ഈ ക്ലാസ് വന്നതിന് ശേഷം മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കമന്റ് ബോക്സിൽ ഇട്ടേക്കാം. അപ്പൊ അതും കൂടെ നിങ്ങൾ നോക്കിക്കോണം കേട്ടോ. അപ്പൊ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ആരാണ്? എ ഷാജഹാൻ. ആരാണ്? എ ഷാജഹാൻ ആണ്. ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? രത്തൻ യു കേൽക്കർ ആണ്. മാറിയ വ്യക്തിയാണ്, നോക്കിക്കോണം കേട്ടോ. അപ്പൊ നമ്മുടെ chief electoral officer Sanjay Kaul ആയിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചത്. ഇപ്പൊ ആരായിട്ടുണ്ട്? രത്തൻ യു കേൽക്കർ ആയിട്ടുണ്ട്. പഠിച്ചു വെച്ചേക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാ? എ ഷാജഹാൻ ആണ്. ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? രത്തൻ യു കേൽക്കർ ആണ്. അന്ന് നമ്മള് ചീഫ് ഇലക്ട്രൽ ഓഫീസറിനെ പഠിച്ചപ്പോ നമ്മൾ പറഞ്ഞു ഓഫീസർമാർ എന്താണ്, ഇലക്ഷൻ അല്ലേ, തല്ലൊക്കെ ഉണ്ടാവും, അപ്പൊ രണ്ട് കവിളും കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സഞ്ജയ് കൗളിനെ ഓർത്തു വെച്ചത് അല്ലേ. ഇനി നിങ്ങൾ പഠിച്ചു വെച്ചേക്ക, കവിളൊക്കെ കാണിച്ച് കുറെ അടിയൊക്കെ കിട്ടി, ഇനി എന്താണ്, തൊട്ട രക്തം ചീന്തു എന്ന് ഓർത്താൽ മതി കേട്ടോ. അപ്പൊ ഇനി ഇലക്ട്രൽ ഓഫീസറിനെ തൊട്ട രക്തം ചീന്തു എന്ന് ഓർത്താൽ മതി. അപ്പൊ രത്തൻ യു കേൽക്കർ ആണ് നിലവിൽ ചീഫ് ഇലക്ഷൻ അല്ലെങ്കിൽ ഓഫീസർ. ഓക്കെ, ഇനി നമ്മുടെ ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? നിലവിൽ SM വിജയാനന്ദാണ്. ഏഴാമത്തെ ധനകാര്യ കമ്മീഷൻ ചെയർമാനായിട്ട് നമ്മുടെ KN ഹരിലാലിനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? SM വിജയാനന്ദാണ്. എന്നാൽ പുതിയതായിട്ട് ആരെ അപ്പോയിന്റ് ചെയ്തു? KN ഹരിലാലിനെയും അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. ആരാണ്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. ഓക്കെ, ഇനി വനിതാ കമ്മീഷന്റെ അധ്യക്ഷ ആരാണ്? കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷ, ഏഴാമത്തെ അധ്യക്ഷയാണ് ആര്? പി സതീദേവി. ഇതിലൊന്നും മാറ്റം വന്നിട്ടില്ല. പക്ഷെ നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ മാറിയിട്ടുണ്ട്. ആരാണ്? അലക്സാണ്ടർ തോമസ്. ആരാണ്? അലക്സാണ്ടർ തോമസ്. പഠിച്ചു വെച്ചേക്കണം. ഓക്കെ, അടുത്ത നമ്മുടെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ആരാണ് ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ? ആരാണ്? എ റഷീദ് ആണ്, മാറ്റമൊന്നുമില്ല. അടുത്ത പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ജി ശശിധരനാണ്. അതിലൊന്നും മാറ്റമില്ല. അപ്പൊ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ് കേരളത്തിന്റെ? A A Rasheed. Okay, A A Rasheed ആണ്. ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ മുസ്ലിംസ് ഒക്കെ ന്യൂനപക്ഷമാണ് അല്ലെ. അപ്പൊ റഷീദ് എന്ന് പറയുമ്പോ ഒരു മുസ്ലിം പേരല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ഓർത്തു വെച്ചാൽ മതി. ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? എ റഷീദ് ആണ്. ഇനി പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജി ശശിധരനാണ്. നിങ്ങളിങ്ങനെ വിചാരിച്ചാൽ മതി, പിന്നിൽ നിന്ന് ശശിയായിരുന്നു അല്ല, ഓർത്തു വെച്ചാൽ മതി കേട്ടോ. പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ജി ശശിധരനാണ്. ഇനി നമ്മുടെ കേരളത്തിന്റെ ലോകായുക്ത ആരാണ്? അനിൽ കുമാർ. ആരാണ്? അനിൽ കുമാർ. അപ്പൊ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ ആരാ? എ റഷീദ്. പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ജി ശശിധരൻ. കേരള ലോകായുക്ത ആരാ? അനിൽകുമാർ. ഓക്കെ അല്ലേ? ഇനി കേരളത്തിന്റെ ഉപലോകായുക്ത ആരാണ്? ഉപലോകായുക്ത ഹാരുൺ റഷീദ്. ആരാണ്? ഹാരുൺ റഷീദ് ആണ്. യുവജന കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? എം ഷാജർ ആണ്. അപ്പൊ നമ്മുടെ ന്യൂനപക്ഷ കമ്മീഷൻ ആരാണ്? എ റഷീദ്. പിന്നാക്ക വിഭാഗമാണെങ്കിൽ ജി ശശിധരൻ. ഓക്കെ, ഇനി കേരള ലോകായുക്ത ആണെങ്കിൽ ആരാണ്? അനിൽകുമാർ ആണ്. ഉപലോകായുക്ത ആരാണ്? ഹാരൺ റഷീദ് ആണ്. യുവജന കമ്മീഷന്റെ ആണെങ്കിൽ ആരാണ്? എം ഷാജർ ആണ്. ഓക്കെ അല്ലേ? ഇനി അടുത്ത നമ്മുടെ ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രി ആയിരിക്കും, മാറ്റമൊന്നുമില്ല, പിണറായി വിജയൻ തന്നെയാണ്. ഓക്കെ, ഇനി വൈസ് ചെയർമാൻ ആരാണ്? ആരാണ് ആസൂത്രണ കമ്മീഷന്റെ വൈസ് ചെയർമാൻ? VK Ramachandran ആണ് കേട്ടോ. നോക്കി വെച്ചേക്കുക, മാറ്റമുണ്ട്. ആസൂത്രണ ബോർഡിന്റെ വൈസ് ചെയർമാൻ ആരാണ്? VK Ramachandran. ആരാണ്? VK Ramachandran. അപ്പൊ ആരായിരുന്നു നമ്മുടെ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ? നമ്മുടെ കേരള ഗവർണർ ആയിരുന്നു. അപ്പൊ ആരാണ് VK Ramachandran? ആരാണ്? ആസൂത്രണ ബോർഡിന്റെ വൈസ് ചെയർമാൻ ആണ്. ഓക്കെ, ഇനി നിയമസഭയുടെ സ്പീക്കർ ആരാണ്? നമ്മുടെ AN Shamseer ആണ്. ഓക്കെ, അപ്പൊ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ എപ്പോഴും മുഖ്യമന്ത്രിയായിരിക്കും. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ വൈസ് ചെയർമാൻ ആരാണ്? അത് VK Ramachandran ആണ്. നിയമസഭാ സ്പീക്കർ AN ഷംസീറും ആണ്. ഓക്കെ, ഇനി ശമ്പള പരിഷ്കാര കമ്മീഷൻ, 11ാമത്തെ ശമ്പള പരിഷ്കാര കമ്മീഷനാണ്. ആരാണ്? ശമ്പളമൊക്കെ തന്ന് നമ്മളെ മോഹിപ്പിക്കുമെന്ന് ഓർത്താൽ മതി എന്ന് നമ്മൾ കഴിഞ്ഞ വർഷവും പഠിച്ചതാണ്, മാറ്റമൊന്നുമില്ല. ശമ്പള കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? കെ മോഹൻദാസ് ആണ്. 11ാമത്തെ ശമ്പള കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? കെ മോഹൻദാസ് ആണ്. ഓക്കെ, ഇപ്പോഴത്തെ ചീഫ് വിപ്പ് ആരാണ്? എൻ ജയരാജ്. ആരാണ്? N Jayaraj. Deputy speaker ആരാണ്? നിയമസഭാ സ്പീക്കർ AN Shamseer ആണ് എന്ന് നമ്മൾ പറഞ്ഞു. ആരാണ് ഡെപ്യൂട്ടി സ്പീക്കർ? ചിറ്റയം ഗോപകുമാർ ആണ്. ഓക്കെ, അപ്പൊ എന്തൊക്കെ നമ്മൾ പഠിച്ചത്? ആസൂത്രണ ബോർഡിന്റെ ചെയർമാനും വൈസ് ചെയർമാനും പഠിച്ചു. ഓക്കെ, വൈസ് ചെയർമാനെ പഠിച്ചു വെച്ചേക്ക VK Ramachandran. നിയമസഭാ സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും പഠിച്ചു. സ്പീക്കർ ആരാണ്? AM ഷംസീറും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറും. ഓക്കെ, ഇനി നമ്മൾ ശമ്പള പരിഷ്കാര കമ്മീഷൻ പഠിച്ചു, കെ മോഹൻദാസ് ആണ്. ചീഫ് വിപ്പ് ആരാന്ന് പഠിച്ചു? എൻ ജയരാജ് ആണ്. ഓക്കെ അല്ലേ? ഓക്കെ, ഇനി നമ്മുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? ആരാണ് നമ്മുടെ കേരള സംസ്ഥാന പ്രതിപക്ഷ നേതാവ്? VD Satheesan. ആരാണ്? VD Satheesan. Okay, നിയമസഭാ സെക്രട്ടറി ആരാണ്? ആരാണ്? എൻ കൃഷ്ണകുമാർ കേട്ടോ. ആരാണ് നമ്മുടെ കേരള സംസ്ഥാന നിയമസഭാ സെക്രട്ടറി? ആരാണ്? എൻ കൃഷ്ണകുമാർ ആണ്. ഇനി നമ്മുടെ ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, നോക്കി വെച്ചേക്കുക.
Chairman of the Thunchan Smaraka Trust. Thunchan സ്മാരക ട്രസ്റ്റിന്റെ ചെയർമാൻ ആരാണ്? ആരാണ്? വൈശാഖനാണ്. നമ്മുടെ MT Vasudevan Nair recent അന്തരിച്ചായിരുന്നു അല്ലെ? MT Vasudevan Nair recent അന്തരിച്ചു. അദ്ദേഹമായിരുന്നു ഈ സ്ഥാനത്തിരുന്നത്. ഇദ്ദേഹം മരിച്ചതോടുകൂടി ആരാ സ്ഥാനത്തേക്ക് വന്നു? വൈശാഖൻ നമ്മുടെ തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് വന്നു. ഓക്കെ, അപ്പൊ MTയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കറണ്ട് അഫയേഴ്സും കൂടിയാണ്, അപ്പൊ നോക്കി വെച്ചേക്കുക കേട്ടോ. ഇനി കേരള ബാങ്കിന്റെ പ്രസിഡന്റ് നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചത് തന്നെയാണ്, മാറ്റമൊന്നുമില്ല, ഗോപി കോട്ടമുറിക്കലാണ്. നമ്മുടെ കേരള ബാങ്കിന്റെ പ്രസിഡന്റ് ആരാണ്? ഗോപി കോട്ടമുറിക്കലാണ്. കേരള ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് ആരാണ്? MK Kannan. ആരാണ്? MK Kannan. Kerala ബാങ്കിന്റെ CEO ആരാണ്? ജോർട്ടി എം ചാക്കോ. ഓക്കെ, അതിലൊന്നും മാറ്റമൊന്നുമില്ല. അപ്പൊ എന്താണ്? പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. നിയമസഭാ സെക്രട്ടറി N കൃഷ്ണകുമാറാണ്. നമ്മുടെ കേരള ബാങ്കിന്റെ president Gopi Kottamurickal, vice president MK Kannan, CEO Jorty M Chacko. നമ്മൾ ഇതെങ്ങനെയാണെന്ന് പഠിച്ചോ? പ്രസിഡന്റ് ആണ്. അപ്പൊ കേരള ബാങ്കിൽ എന്താണ് പൈസയൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചേക്കുന്നത് എവിടെയാണ്? കോട്ടയ്ക്കകത്താണ്. കോട്ടയ്ക്കകത്താണ്. ഒരു എന്താണ് കേരള ബാങ്ക് ഒരു കോട്ടയുടെ അകത്താണ്. ആ കോട്ടയുടെ മുറിക്കുള്ളിലാണ് പൈസയൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചേക്കുന്നത്, പ്രസിഡന്റ്. ഓക്കെ, ഇനി വൈസ് പ്രസിഡന്റ് ആരാണ്? വൈസ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ആ പൈസക്കകത്തോട്ട് കണ്ണു നട്ടിരിക്കും. Okay, vice president MK കണ്ണനാണ്. ഇനി CEO കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പൈസ ഒരു ബാങ്കിൽ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ടെൻഡൻസി വരും? ചാക്കോ എടുത്തോണ്ട് പോയി എടുത്തോണ്ട് വരാനുള്ള ടെൻഡൻസി വരും അല്ലെ? ചാക്കോ. അപ്പൊ CEO, C എന്ന് പറഞ്ഞാൽ കണ്ടു, അപ്പൊ അങ്ങനെ ഓർത്താ മതി. ഓക്കെ, അപ്പൊ എന്തോർത്താ മതി? കണ്ടു, സി കണ്ടു എന്ന് ഓർത്താ മതി. CEO എന്താണ്? ചാക്കോ. ചാക്കോ കൊണ്ടുവന്ന് എടുത്തോണ്ട് പോയി വല്ല ഓർത്തു വെച്ചാൽ മതി കേട്ടോ. കേരള ബാങ്കിന്റെ CEO ആരാണ്? ജോർട്ടി എം ചാക്കോ ആണ്. പിന്നെ നമ്മൾ പഠിച്ച എന്താണ്? നമ്മുടെ ചെയർമാൻ ഓഫ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റ്. തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ ചെയർമാൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്, വൈശാഖനാണ്. MT Vasudevan Nair ആയിരുന്നു. ഓക്കെ, ഇനി നമ്മുടെ സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്? സച്ചിദാനന്ദനാണ്, മാറ്റമൊന്നുമില്ല. നമ്മുടെ സംഗീത നാടക അക്കാദമിയുടെ ചെയർപേഴ്സൺ മട്ടന്നൂർ ശങ്കരൻകുട്ടി. ലളിതകലാ അക്കാദമിയുടെ ചെയർപേഴ്സൺ മുരളി ചീരോത്ത്. ഫോക്ലോർ അക്കാദമിയുടെ ആണെങ്കിൽ OS Unnikrishnan. അപ്പൊ ഇത്രയും നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചത് തന്നെയാണ്, മാറ്റമൊന്നുമില്ല. സംഗീത നാടക അക്കാദമി ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി. ഓക്കെ, സംഗീത നാടകം അപ്പൊ എന്താണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. അടുത്ത സാഹിത്യ അക്കാദമി ആണെങ്കിൽ K സച്ചിദാനന്ദനാണ്. ഇടയ്ക്ക് വെച്ച് പുള്ളിക്കാരൻ മാറും മാറും എന്നൊക്കെ പറഞ്ഞായിരുന്നു, മാറിയില്ല. ഓക്കെ, അതുപോലെ ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ മുരളി ചീരോത്ത്. ഓക്കെ, ഫോക്ലോർ ആണെങ്കിൽ ആരാണ്? OS Unnikrishnan. ആരാണ്? OS Unnikrishnan. നമ്മുടെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ മാറിയിട്ടുണ്ട്, പ്രേം കുമാർ ആയിട്ടുണ്ട്. താൽക്കാലികമാണ് കേട്ടോ, താൽക്കാലികമാണ്. നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോഴാണ് ഇവിടെ പ്രേംകുമാർ വന്നത് കേട്ടോ. അപ്പം താൽക്കാലികമായിട്ട് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? ആരാണ്? പ്രേംകുമാർ ആണ്. പഠിച്ചു വെച്ചേക്കുക. ഇനി ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ആരാണ്? ഷാജി എൻ കരുണാണ്. ആരാണ്? ഷാജി എൻ കരുണാണ്. ഓക്കെ അല്ലേ?
ഇനി നമ്മുടെ കേരളത്തിന്റെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? ആരാണ്? കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. നമ്മുടെ കേരളത്തിന്റെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? ഗോപാലകൃഷ്ണ കുറുപ്പാണ്. അതുപോലെ നമ്മുടെ DGPയും പോലീസ് മേധാവിയും ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ഇതിലൊന്നും ഒരു മാറ്റമില്ല കേട്ടോ, ഇതൊക്കെ നമ്മൾ മുമ്പും പഠിച്ചത് തന്നെ, ഈ പൊസിഷൻ ഒന്നും മാറിയിട്ടില്ല. അപ്പൊ DGPയും പോലീസ് മേധാവി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ഇനി എക്സൈസ് മേധാവി മഹിപാൽ യാദവ്. ആരാണ് എക്സൈസ്? എക്സൈസ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സാധനം കയറ്റുമതി ചെയ്യുന്ന അതൊക്കെ പിടിക്കുന്ന ആളുകളല്ലേ. അപ്പം എക്സൈസ് വഴി എന്ത് പിടിച്ചു? പാല് പിടിച്ചു. പാലാണ് പിടിച്ചതെന്ന് വല്ല ഓർത്തു വെച്ചേക്കുക. ഇതാണ്ട് എക്സൈസ് മേധാവി ആരാണ്? മഹിപാൽ യാദവ്. ഓക്കെ, ഫയർഫോഴ്സ് മേധാവി ആരാണ്? കെ പുഷ്പകുമാർ. നിങ്ങൾ പുഷ്പ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുക, എന്താണ് പുഷ്പ ഫ്ലവർ അല്ലടാ ഫയർ ആണെന്ന് പറയത്തില്ലേ? അപ്പൊ നമ്മുടെ പത്മ എന്ന് പറയുമ്പോ എന്താണ്? താമരയല്ലേ? പത്മം, പത്മം എന്ന് പറഞ്ഞാൽ താമരയാണ് അല്ലേ? പത്മം എന്ന് പറഞ്ഞാൽ താമരയാണ്. അപ്പൊ ആ താമര നമ്മുടെ പത്മകുമാർ പറയുകയാണ് പത്മ അല്ലെങ്കിൽ എന്താണ് പുഷ്പ എന്താണ്? ഫ്ലവർ അല്ല ഫയർ ആണ്. അപ്പൊ ഫയർ ഫോഴ്സിന്റെ മേധാവി ആരാണ്? പത്മകുമാർ ആണ്. ആരാണ്? പത്മകുമാർ ആണ്. പത്മം എന്ന് പറഞ്ഞാൽ താമര ഒരു ഫ്ലവർ അല്ലേ? അപ്പൊ അത് വെച്ച് നിങ്ങൾ കണക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇനി നമ്മുടെ സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റ് ആരാണ്? ആരാണ്? യു ഷറഫ് അലിയാണ്. PSC ചോദിച്ചിട്ടുള്ള PYQ ആണ് കേട്ടോ. അപ്പൊ സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റ് നിലവിൽ ആരാണ്? യു ഷറഫ് അലിയാണ്. അടുത്ത കേരള ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ആരാണ്? സുനിൽ കുമാർ. കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ആണെങ്കിലും കേരള ഹോക്കി അസോസിയേഷന്റെ ആണെങ്കിലും പ്രസിഡന്റ് ആര് തന്നെയാണ്? സുനിൽ കുമാർ ആണ്. ഇപ്പൊ ഇവര് തമ്മിൽ ഒരു വിവാദം നടക്കുകയാണ് കേട്ടോ. ഈ മൂന്ന് പേരും തമ്മിൽ ഇപ്പൊ വിവാദത്തിലാണ്. എന്നാലും ഈ പൊസിഷൻസ് നമുക്ക് ആവശ്യമുള്ളതായതുകൊണ്ട് പഠിച്ചു വെച്ചേക്കാം. സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റ് ആരാണ്? യു ഷറഫ് അലി. കേരള ഒളിമ്പിക് അസോസിയേഷന്റെയും കേരള ഹോക്കി അസോസിയേഷന്റെയും പ്രസിഡന്റ് ആരാണ്? സുനിൽ കുമാർ ആണ്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റിൽ പറയുക. പിന്നെ ഒരു കാര്യം, നമ്മൾ റിപ്പീറ്റേഷൻസ് ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ 2024 വന്നിട്ടുള്ളതിൽ എത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലാതെ വന്നിട്ടുള്ള വീണ്ടും മാറ്റമൊന്നും ഇല്ലാത്ത പൊസിഷൻസ് ഒക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. പുതിയ മാറ്റങ്ങളാണ് കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നല്ല രീതിയിൽ പഠിക്കുക, പഠിച്ച് റിവിഷൻ ചെയ്യുക. ഇത്രയും ഈ അപ്പോയിന്റ്മെന്റ്സ് എപ്പോഴും PSC ചോദിക്കുന്ന ചോദ്യ മേഖലയാണ്. അപ്പൊ നിങ്ങൾ എന്താണ് വേറെ കറണ്ട് അഫയേഴ്സ് ഒന്നും നിങ്ങൾ നോട്ടാക്കിയില്ലെങ്കിലും അപ്പോയിന്റ്മെന്റ്സിന് നിങ്ങളൊരു നോട്ട് സൂക്ഷിക്കുക. ഇടയ്ക്ക് അപ്പോയിന്റ്മെന്റ്സ് മാറി വരാം. അപ്പൊ എക്സാം ആകുമ്പോഴത്തേക്ക് അത് ഇപ്പൊ ആരാണെന്ന് തപ്പി നടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. അതിനുവേണ്ടി അപ്പോയിന്റ്മെന്റ്സ് എപ്പോഴും ഒരു നോട്ട് നിങ്ങൾ കീപ്പ് ചെയ്യുക. അതിനകത്ത് ആരെങ്കിലും മാറുകയാണെങ്കിൽ അപ്പോഴേ നിങ്ങളുടെ നോട്ടിൽ അപ്ഡേറ്റ് ചെയ്യുക. അങ്ങനെ ഒരു മെത്തേഡിലാണ് നിങ്ങൾ അപ്പോയിന്റ്മെന്റ്സ് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.